കൊളസ്ട്രോൾ കൂടിയ മനുഷ്യന്മാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു, ഹൃദ്ര ഹൃദയാഘാതങ്ങൾ വർദ്ധിച്ചു വരുന്നു, സ്ട്രോക്ക് ഇഷ്ടം പോലെ ആൾക്കാർക്ക് വരുന്നു, പെട്ടെന്നുള്ള ആൾക്കാരുടെ മരണങ്ങൾ കൂടിക്കൂടി വരുന്നു. ഇതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിറകിൽ മറ്റൊരു വില്ലൻ ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം മെറ്റബോളിസത്തെക്കുറിച്ചും സെല്ലുലാർ ഹെൽത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പം അതിൻ്റെ ഒരു എക്സ്പ്രഷനായിട്ടുള്ള ഒരു ആരോഗ്യ പ്രശ്നം എന്താണെന്നറിയോ? അത് Metabolic syndrome എന്നാണ് പറയുക. Metabolic syndrome. ഇപ്പം എന്താണ് Metabolic syndrome എന്ന് പറയുമ്പം നമ്മൾ അതിൽ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ക്രൈറ്റീരിയകളുണ്ട്. നമ്മളൊന്ന് നോക്കുക, എന്താ ആ ക്രൈറ്റീരിയകൾ ഏതൊക്കെ നമുക്കുണ്ട് എന്നുള്ളത്. ഇതിലെല്ലാം വേണമെന്നില്ല, ഇതിൽ മൂന്ന് ക്രൈറ്റീരിയ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ഈ Metabolic syndrome എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് നമ്മളുടെ ഈ വയറിൻ്റെ ചുറ്റളവ്, വയറിൻ്റെ തടി, അബ്ഡോമിനൽ ഒബ്യസിറ്റി എന്ന് പറയാം. നമ്മൾ വയറിൻ്റെ ഈ വേസ്റ്റ് സർക്കുംഫറൻസ് എന്ന് പറയും. നമ്മളതിൻ്റെ ചുറ്റളവ് നൂറ്റി രണ്ട് സെൻറ്റിമീറ്റർ എന്നാണ് വേണ്ടത്. നമ്മൾ ഇന്ത്യക്കാർക്കാകുമ്പോൾ ഒരു തൊണ്ണൂറ്റഞ്ച് മതിയാവും. ഒരു നൂറ്റി രണ്ട് സെൻറ്റിമീറ്ററോ അല്ല അതിൽ മുകളിലോ ഉണ്ടെങ്കിൽ അത് മെറ്റബോളിക് സിൻഡ്രത്തിൻ്റെ ക്രൈറ്റീരിയയാണ്. സ്ത്രീകളിലാണെങ്കിൽ എൺപത്തെട്ട് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ അതിൽ മേറെ, അതുകൊണ്ട് ഒരു എൺപത്തഞ്ച് വരെയൊക്കെ മതി നമുക്ക്. ഓക്കെ. പിന്നെ ബ്ലഡ് പ്രഷർ കൂടണമെന്നില്ല, ഒരു പ്രീ ഹൈപ്പർ ടെൻഷൻ എന്നൊക്കെ പറയും. ബ്ലഡ് പ്രഷർ കുറച്ച് കൂടുകയോ അല്ലെങ്കിൽ pre hypertension one thirty eighty six one thirty നയൻറ്റീൻ്റെ ഒക്കെ അടുത്തായിട്ട് ബ്ലഡ് പ്രഷർ കാണുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ മെഡി ബ്ലഡ് പ്രഷർ ഉള്ള ആളും ആയാലും ആ ക്രൈറ്റീരിയ ഉണ്ടാവും. പിന്നെ ബ്ലഡ് ഷുഗർ, ബ്ലഡ് ഷുഗർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു പ്രീ ഡയബറ്റീസ് സ്റ്റേജിൽ പോലും നൂ ഹൺഡ്രഡ് എം ജി പെർ ഡെസിലിറ്ററിൻ്റെ മുകളിലോട്ടുണ്ടെങ്കിൽ, മനസ്സിലായില്ലേ, അതിന് അല്ലെങ്കിൽ അതിന് മരുന്ന് കഴിക്കുന്ന ആൾക്കാർ അല്ലേ, ബ്ലഡ് പ്രഷർ ഷുഗർ ഉള്ളവർ. പിന്നെ അതിലുള്ള മറ്റൊരു ക്രൈറ്റീരിയ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ ലെവലാണ്. ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ നമ്മൾ കിട്ടുന്ന ഒരു കൊളസ്ട്രോളാണ് ട്രൈഗ്ലിസറൈഡ്സ്. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് ശേഖരിച്ച് വെക്കുന്നത് ട്രൈഗ്ലിസറൈഡ്സ് ആണ്. അത് വൺ ഫിഫ്റ്റിയിൽ മുകളിലോട്ട് വരികയാണെങ്കിൽ അതും ഈ മെറ്റബോളിക് സിൻഡ്രത്തിൻ്റെ ഒരു ക്രൈറ്റീരിയ ആണ്. ഓക്കെ, അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ്സ് ഓൾറെഡി കൂടി നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും. പിന്നെ അതിൽ മറ്റൊരു ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ എച്ച് ഡി എൽ കൊളസ്ട്രോൾ കുറഞ്ഞ് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്താ ഈ എച്ച് ഡി എല്ലും ഒരു കൊളസ്ട്രോൾ ആണല്ലോ, അത് കുറയുന്നത് എന്താ അസുഖത്തിന് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും വലിയ റിസ്ക്കാണ്. നമ്മൾ എൽ ഡി എൽ കുറക്കാൻ നോക്കുന്നതോടൊപ്പം തന്നെ ട്രൈഗ്ലിസറൈഡ്സ് കുറക്കാൻ നോക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ എച്ച് ഡി എൽ കൂട്ടാനും നോക്കണം. കാരണം എച്ച് ഡി എൽ കൂടിക്കഴിഞ്ഞാൽ ഒരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലും ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കുന്ന കൊളസ്ട്രോളിനെ കൊണ്ടുപോയിട്ട് നശിപ്പിച്ച് കളയും. അതുകൊണ്ടാണ് എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടണം എന്ന് പറയുന്നത്. അത് നാ ഫോർട്ടി എം ജി പെർ ഡെസിലിറ്ററിന് മുകളിൽ, നാൽപ്പത് എം ജി പെർ ഡെസിലിറ്ററിന് മുകളിൽ വേണം ശരിക്ക്. അത് കുറഞ്ഞാൽ നമ്മളെപ്പോഴും എച്ച് ഡി എൽ കൂട്ടാൻ വേണ്ടി നോക്കേണ്ടത്, അത് ഞാൻ പിന്നീട് മറ്റൊരു ലൈവിൽ പറയുന്നുണ്ട്. ഇപ്പം നമുക്ക് Metabolic syndrome ബേസ്ഡ് ആയിട്ട് തന്നെ പറയാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടൊക്കെ ചോദിക്കുക കേട്ടോ. മറ്റ് എന്തെങ്കിലും വിഷയത്തിൽ ലൈവ് വരേണ്ടതുണ്ടെങ്കിൽ അതും പറയാം. നമുക്ക് ലൈവുകൾ കുറച്ചുകൂടി ആക്റ്റീവ് ആക്കണം എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അത് കുറഞ്ഞിരിക്കുന്ന അസുഖ പ്രശ്നങ്ങളുണ്ടെങ്കിലും Metabolic syndrome എന്ന് പറയുന്ന ഈ അപകടകരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടാവും. അത് അപകടമാണ്. കാരണം ഇതാണ് പലപ്പോഴും പല പല ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്ന പലതിലേക്കും നയിക്കുന്നത്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഇതിലുള്ള ആകെ ഒരു ക്രൈറ്റീരിയ ആണ് എനിക്കുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അരച്ചുറ്റളവ് എന്ന് പറഞ്ഞാൽ അത് കൂടുതലാണ്. അബ്ഡോമിനൽ ഒബിസിറ്റി, ആപ്പിൾ ഷേപ്പ്ഡ് വയറെന്നാണ് പറയുക, ആപ്പിൾ ഷേപ്പ്ഡ്, അതിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ബാക്കി ബാക്കി ക്രൈറ്റീരിയ ഒന്നും യോജിക്കാത്തതുകൊണ്ട് എനിക്കിപ്പോൾ Metabolic syndrome അല്ല. നിങ്ങളൊക്കെ ചിന്തിക്കുക, നിങ്ങളൊക്കെ ബ്ലഡ് ബ്ലഡ് ഷുഗർ അല്ലെങ്കിൽ ലിപ്പിഡ് പ്രൊഫൈല് ഒക്കെ നോക്കിയിട്ട് നിങ്ങളെ വയറിൻ്റെ ചുറ്റളവൊക്കെ നോക്കിയിട്ട് ഇതിലേതെങ്കിലുമൊക്കെ ക്രൈറ്റീരിയ ഉണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് Metabolic syndrome ഉണ്ട്. അത് ആക്ഷൻ എടുക്കാൻ വേണ്ടിയാട്ടോ, അല്ലാണ്ട് ഇതിലൊന്നും ബേജാറായി നിൽക്കണ്ട. എനിക്ക് Metabolic syndrome ഉണ്ട്, ഇത് ഇതൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ, മോഡിഫയബിൾ ആണൊക്കെ, നമ്മൾ വിചാരിച്ചാൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് മെറ്റബോളിക് സിൻഡ്രത്തിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഒന്ന്, fruits and vegetables, whole grains അല്ലേ, പിന്നെ ലീൻ പ്രോട്ടീൻസ്, മെലിഞ്ഞ പ്രോട്ടീനൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. പിന്നെ ഷുഗറും ഫാറ്റും ഇൻടേക്ക് നന്നായിട്ട് കുറക്കണം. നമ്മൾ ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങൾ, സ്വീറ്റ്സ്, പിന്നെ ഹൈ ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, വെജിറ്റബിൾ ഓയിൽസ്, ട്രാൻസ് ഫാറ്റ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ, ഇതെല്ലാം കുറച്ചിട്ടുള്ള ഒരു ഭക്ഷണ രീതി വേണം നമുക്ക്. പിന്നെ നമ്മളെപ്പോഴും തിന്നുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറക്കണം, പോർഷൻ കൺട്രോൾ. നമ്മളെപ്പോഴും മൈൻഡ്ഫുള്ളായിട്ട് തിന്നാൻ വേണ്ടി പഠിക്കുക. പിന്നെ വേണ്ടത് റെഗുലർ ഫിസിക്കൽ ആക്ടിവിറ്റി, വളരെ റെഗുലറായിട്ട് തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി വേണം. എയറോബിക് എക്സസൈസ് ഒരു നൂറ്റി അമ്പത് മിനിറ്റ് ഒരാഴ്ച. ഓക്കെ, എന്ത് ചെയ്യാം, ഇതിൻ്റെ മറ്റേ വേണമെങ്കിൽ നമുക്കൊരു അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് ഇൻറ്റൻസിറ്റി എയറോബിക് എക്സസൈസ് ചെയ്യാം. പിന്നെ നല്ല ഇൻറ്റൻസിറ്റിയോട് കൂടിയിട്ടുള്ള വാക്കിങ്, അങ്ങനെ എന്ത് എന്ത് എക്സസൈസ് ചെയ്താലും അത് Metabolic syndrome റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. പിന്നെ സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യാം, ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളും അല്ലേ, ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്താൽ മതി സ്ട്രെങ്ത് ട്രെയിനിങ്. അത് കുറച്ച് ഡിഫിക്കൽട്ടാണ് ചെയ്യാൻ. ഓക്കെ, പിന്നെ ഹെൽ വെയിറ്റ് മാനേജ്മെൻറ്റ് തന്നെയാണ് ഇതിലേറ്റവും ഇമ്പോർട്ടൻറ്റ്. തീർച്ചയായിട്ടും നമ്മുടെ മെറ്റബോളിസത്തെ മുഴുവൻ താറുമാറാക്കുന്ന ഒരു സംഭവമാണ് പുകവലി. ഒരിക്കലും പുകവലിക്കാനേ പാടില്ല. ഓക്കെ, പുകവലിയുള്ളവർ പെട്ടെന്ന് തന്നെ നിർത്തണം. കാരണം നമ്മൾ നമ്മൾ നമ്മുടെ ശരീരത്തെയും നമ്മുടെ ഭംഗിയെയും നമ്മളെ എല്ലാത്തിനെയാണ് ഇത് വൃത്തികേടാക്കുന്നത് എന്നുള്ള പ്രത്യേകം നോക്കുക. പിന്നെ ആൽക്കഹോള്, അതപ്പം കഴിക്കുമ്പം ഒരു സുഖം നൽകുമെങ്കിലും ആൽക്കഹോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ മെറ്റബോളിസത്തെ അത് താറുമാറാക്കും, അത് ഭയങ്കര അപകടമായി മാറും. പിന്നെ എപ്പോഴും വേണ്ടത് ഒരു ഹെൽത്ത് സ്ക്രീനിങ് ചെയ്യാന്നുള്ളതാണ്. നമ്മളെ ഷുഗറിൻ്റെ അളവ്, നമ്മളെ കൊളസ്ട്രോളിൻ്റെ അളവ്, അല്ലേ, ലിപ്പിഡ് പ്രൊഫൈല്, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊരു സ്ക്രീനിങ് ചെയ്യാന്നുള്ളതാണ്. നമ്മളത് വരാതിരിക്കാൻ വേണ്ടി നോക്കണം. ഇനി വന്നവർക്ക് എന്താണ്, നമ്മൾ തന്നെ ഇതേ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഫോളോ ചെയ്യുക, വെയിറ്റ് ലോസ് ചെയ്യാൻ ശ്രമിക്കുക, എക്സസൈസ് ചെയ്യുക. ഓക്കെ, പിന്നെ ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിൽ അത് കുറക്കാൻ വേണ്ടിയിട്ട് കൊളസ്ട്രോളിന് ചിലപ്പോൾ മെഡിസിൻ കഴിക്കേണ്ടി വരികയാണെങ്കിൽ കഴിക്കണം, അല്ലെങ്കിൽ കഴിക്കേണ്ട ആവശ്യമില്ല. ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചുകളുമായിട്ട് മുന്നോട്ട് പോയാൽ മതി. ഓക്കെ, ചിലപ്പോഴൊക്കെ തടി വല്ലാണ്ട് അപകടമാകുമ്പം നമ്മൾ തടി കുറക്കാൻ വേണ്ടിയിട്ട് ഓർലിസ്റ്റാറ്റ് പോലത്തെ മെഡിസിൻസൊക്കെ ഇതിൽ കൊടുത്തു വരാറുണ്ട്. പിന്നെ എപ്പോഴും ഇത് മോണിറ്റർ ചെയ്യേണ്ടതുണ്ട്. ഇനി അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സ്ട്രെസ് മാനേജ്മെൻറ്റ്. സ്ട്രെസ്സ് തീർച്ചയായിട്ടും ഈ മെറ്റബോളിക് സിൻഡ്രത്തിന് അപകടത്തിലാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ സ്ട്രെസ് മാനേജ്മെൻറ്റിനും ശ്രദ്ധിക്കുക. പുകവലിക്കുന്നവരാണെങ്കിൽ നോ പറയാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ടൈം ആയിരിക്കുകയാണ്. ഓക്കെ, പിന്നെ കഴിഞ്ഞ ദിവസം കുറേ വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ എന്തെങ്കിലും ഫയലൊക്കെ ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് വെക്കുകയും വേണം അതിൻ്റെ ഇടയ്ക്ക്. Okay, be healthy, bye.